Hello guys, welcome to my YouTube channel.
Hi hello, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ റെഡിയായി ഞങ്ങൾ മോളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഫിലിം ബുക്ക് ഫിലിം ബുക്ക് ചെയ്തിട്ടുണ്ട്. ടോവിനോയുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറഞ്ഞാൽ നല്ല റിവ്യൂ ഒക്കെ കേട്ടു. അപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാഴ്ചത്തെ ഒഫീഷ്യൽ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് എത്തി. അപ്പോൾ ഞങ്ങളെ കൊണ്ടൊന്ന് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ച് സൺഡേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ വീക്കെൻഡിൽ ഒരു ഷോപ്പിംഗ് ഉണ്ടല്ലോ, ഗ്രോസറി ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തീരുന്നതൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അതും മോളിൽ നിന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോയിട്ട് വാങ്ങിച്ച് പിന്നെ സിനിമ കാണാൻ പാകത്തിന് എത്താൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ എല്ലാം മോളിൽ തന്നെ ഇന്ന് ഈ ആഴ്ച നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ പന്ത്രണ്ട് നാൽപ്പതിനാണ് ഫിലിം. അപ്പോൾ അത് കാണണം, അതിനും കൂടിയായിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ.
അങ്ങനെ ഞങ്ങൾ ലുലു മോളിലെത്തി. ഇത്തവണത്തെ ലുലു മോളിലേക്ക് പോകുന്നത് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടം തോന്നി, സന്തോഷം തോന്നി. അതിന് പല കാരണങ്ങളുണ്ട്, അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ചെന്ന ഉടനെ തന്നെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ വെച്ചേക്കാം. എന്നിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പോവുള്ളൂ, വേറെ ഏതെങ്കിലും ഷോപ്പിൽ കയറണമെങ്കിലോ അല്ലെങ്കിൽ ഫിലിമിന് പോകണമെങ്കിലോ ഒക്കെ. അപ്പോൾ ആദ്യം ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയി. അപ്പോൾ ഓഫറിൽ കാജൽ സ്റ്റിക്ക് കിട്ടി, മേബിൾ ലൈൻ്റെ. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, അത് ഞാൻ എടുത്തു. പിന്നെ ഈ കൗഡങ് മറ്റേ ചെടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വളം വേണമായിരുന്നു എനിക്ക്. കാരണം ഞാൻ പുറത്ത് എവിടെന്നെങ്കിലും വാങ്ങിച്ചിട്ട് എനിക്കത് ഒറിജിനൽ സാധനം തന്നെ കിട്ടിയില്ല. അപ്പോൾ ഇത്തവണ ഇവിടെ നിന്ന് വാങ്ങിച്ചു നോക്കാം, അത് വലിയ വിലയുമില്ല. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് നട്ട്സ് വാങ്ങിച്ചു. പിന്നെ വെജിറ്റബിൾസ് ആവശ്യമുള്ളത് കുറച്ച് ഞാൻ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. പിന്നെ കിട്ടാത്ത ടൈപ്പ് ഈ സാലഡ് വെള്ളരിയും അതുപോലുള്ള കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ഇത്തവണ ഫുഡ് കോർട്ടിൽ നിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ഈ താഴത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ തന്നെയുള്ള ഫുഡ് കോർട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ വാങ്ങിച്ചത് ചിക്കൻ ലോലിപോപ്പ്, ലോലിപോപ്പ് അല്ല ചിക്കൻ ബോൾസ്, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവും, പിന്നെ chicken cheese balls, cheese ball ഉണ്ടായിരുന്നു, ആ അതും വാങ്ങിച്ചു. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈഡ് റൈസ് പോലത്തെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് പോലത്തെ ഒരു ചോറ് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, ടു ഫിഫ്റ്റി ഗ്രാം. അപ്പോൾ അതെല്ലാവർക്കും ഷെയർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ധാരാളമാണ് നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് അവർ വണ്ടിയിലേക്ക് പോയി വയ്ക്കാനായിട്ട് പോയി. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഭാഗത്തായിട്ട് ഇങ്ങനെ ചെടികൾ വെച്ചേക്കുന്നുണ്ട്. എനിക്ക് ചെടികൾ ഭയങ്കര വീക്ക്നെസ്സാണ്, എൻ്റെ വീട്ടിൽ കുറേ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി കിടക്കുമായിരുന്നു, ഏത് വാങ്ങിക്കണം വാങ്ങിക്കണം. എനിക്ക് പിന്നെ റോസാ ചെടി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഒരുപാട് വെച്ചിട്ടും ഈ പുഴുവെല്ലാം വന്നത് പോവും. എനിക്കതങ്ങനെ അത്ര ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയില്ല. ഞാൻ കേട്ട ഇതും അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സ് ഏതെങ്കിലുമൊക്കെ അടിച്ച് നോക്കിയിട്ടുണ്ട്, വേപ്പിൻ്റെ എണ്ണ അങ്ങനെയൊക്കെ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നിലനിൽക്കാറില്ല, അതങ്ങ് പോവും. അവർ തരുമ്പോൾ ഉള്ള മൊട്ടും കുറച്ച് നാൾ നിൽക്കും, അത് കഴിയുമ്പോൾ അതങ്ങ് പോവും. അപ്പോൾ അതിൻ്റെ എനിക്ക് സങ്കടമാണ് പിന്നെ റോസാ ചെടി വാങ്ങിക്കാനായിട്ട്. ബാക്കിയുള്ള ചെടികൾക്കൊന്നും അത്ര പ്രശ്നമില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. അത് കഴിഞ്ഞ് അവരെത്തി അവരെത്തിക്കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് മുന്നോട്ട് പോയപ്പോഴാണ് ഇത് ഫ്ലവർ ഫെസ്റ്റിവൽ നടക്കുകയാണെന്നും ലുലു മോളിൻ്റെ താഴത്തെ ഫ്ലോർ ചുറ്റോട് ചുറ്റും നിറച്ചാണ് ഇത് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ന്യൂസിലോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബൈ ചാൻസ് ചെന്ന് പെട്ടതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഫ്ലവേഴ്സിൻ്റെ ഇത് പലതരം ചെടികൾ ഒക്കെ. അപ്പോൾ രണ്ട് മൂന്ന് ഐറ്റം ഞാൻ അവരുടെ അടുത്ത് ഉണ്ടോയെന്നൊക്കെ നോക്കിയായിരുന്നു, കാരണം ഞാൻ ആഗ്രഹിച്ചിട്ട് വാങ്ങിക്കാനിരിക്കണത്. ഓൺലൈൻ ബുക്ക് ചെയ്യാൻ എനിക്കൊരു പേടി, ഇത് നല്ലത് കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ ഇനി ഒരു ഒരു നേഴ്സറി ഞങ്ങളുടെ ഇവിടെ അടുത്തല്ല, കുറച്ച് ദൂരെയാണ്. അവിടെ വല്ലപ്പോഴേ പോകാൻ പറ്റുള്ളൂ, ഒത്തിരി കുറച്ചങ്ങ് മാറിയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലായിടവും നോക്കി കണ്ട് നടന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെടി വാങ്ങിച്ചില്ല, കാരണം ഫിലിം കഴിഞ്ഞ് കണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പോയി വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോരാം എന്നുള്ള രീതിയിൽ. കണ്ട ചട്ടിയൊക്കെ ഇരിക്കേണ്ടത് പല ഷേപ്പിലും പല സൈസിലൊക്കെ ഉള്ളത്. അങ്ങനെ അവിടെ നിന്ന് നോക്കിയപ്പോൾ മോൻ വേഗം വന്ന്, ദേ അമ്മ ഇത് നോക്ക്, പെറ്റ്സ് നോക്ക്, പെറ്റ്സ് നോക്ക്. പിന്നെ ഞങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി, ദൈവമേ ഇതൊക്കെയാണ് പെറ്റായിട്ട് അവർ വച്ചേക്കണേ വീട്ടിൽ വളർത്താനായിട്ട്. പിന്നെ എലിക്കുഞ്ഞുങ്ങൾ. അപ്പം അങ്ങനെ കണ്ടപ്പോഴാണ് ഒരു പെങ്കൊച്ചിങ്ങനെ വന്ന് എന്തോ സാധനം കൊണ്ട് വന്നു. എനിക്ക് ആദ്യം ഇത് സ്നേക്കാന്ന് മനസ്സിലായി, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായില്ല. അത് കഴിഞ്ഞപ്പോൾ ദേ അത് അടുത്തേക്ക് കൊണ്ടുവരിക, നൂറ് രൂപയ്ക്ക് ഫോട്ടോ എടുക്കാം ഇതിനെ വെച്ചോണ്ടെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് നൂറ് രൂപ തരാമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഓടുകയുള്ളൂ. എൻ്റെ അമ്മയെ എന്നെക്കൊണ്ട് പറ്റില്ല, പാമ്പിൻ്റെ അടുത്ത് ഏഴയലക്കത്തേക്ക് ഞാൻ പോവില്ല. കാര്യം അത് കടിക്കില്ലായിരിക്കാം, എന്നാലും എന്തോ പോലെ. അപ്പോൾ ഇത് ഒരെണ്ണേ ഉള്ളൂ പാമ്പെന്ന് വിചാരിച്ചപ്പോൾ ദേ അടുത്ത ആൾ ആ കയ്യിൽ ചുരുട്ടി പിടിച്ച് കൊണ്ടുവന്നേക്കണു പാമ്പ്. എനിക്കാകെ എന്തോ പോലെ ഇപ്പം മേലൊക്കെ ഇങ്ങനെ പൂത്ത് കയറണ പോലെ, കാരണം ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനം അത് പാമ്പ്, പേടിയും ഭയങ്കര. അപ്പോൾ ദേ അടുത്ത ആളുടെ കയ്യിൽ രണ്ടെണ്ണം അപ്പ് രണ്ട് കയ്യിലുമായിട്ടിരിക്കുന്നു. അതൊക്കെ ഞാൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഈ കൂട്ടിലുള്ള കുഞ്ഞു എലിയും റാബിറ്റും പിന്നെ ഇതുപോലുള്ള ഫിഷും പിന്നെ തവളയുണ്ട്, തവള വളർത്താനുള്ള പാകത്തിന് അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ഞാൻ ആദ്യം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അത് ശരിക്കും പിള്ളേർക്കും ഭയങ്കര ഒരു അത്ഭുതമായിപ്പോയി. അവരിങ്ങനെ നമ്മൾ സൂവിൽ പോയി കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് അല്ലാണ്ട് ഇങ്ങനെ ഇതാദ്യമായിട്ടാണ് ഒരു എക്സ്പീരിയൻസ്, ഇങ്ങനെ അടുത്ത് തന്നെ അത് ആൾക്കാരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട്. ഇതൊക്കെ ടി വിയിൽ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ അവിടുന്ന് സമയമാവാറായി സിനിമ ആണ്. അപ്പോൾ ആ സിനിമയ്ക്ക് കയറുന്നതിന് മുമ്പേ ഫുഡ് കഴിക്കണമായിരുന്നു, അതിനൊരു കുറച്ച് സമയം വേണമല്ലോ. അതുകൊണ്ട് പിന്നെ പിന്നീട് വന്ന് ഇത് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിതേ വിളിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ വാന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ആരും പോയില്ല, എല്ലാവരും വന്ന് അവരുടെ മൊബൈലിൽ ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് എന്നല്ലാതെ ആരും പോയി നിന്ന്, ഞാൻ നിന്നപ്പോഴൊന്നും ആരും പോയി നിന്ന് ഫോട്ടോ എടുത്തില്ല. തൊടാൻ പോലും എന്തോ പേടിയായിരുന്നു എല്ലാവർക്കും. പിന്നെ ഞങ്ങളിതേ മുകളിലേക്ക് പോയി ഫുഡ് കോർട്ടിൽ പോയിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആട്ടോ ഇതൊക്കെ, നല്ല രസമുണ്ടായിരുന്നു ചെടികളൊക്കെ വെച്ചിട്ട്. അതുപോലെ ഒരു ആനയെ ചെടി ഫുൾ പൂക്കൾ, പ്ലാസ്റ്റിക് പൂവാന്ന് തോന്നുന്നു, അത് ഫുൾ അലങ്കരിച്ച് ആനയുടെ ഷേപ്പിൽ അത് ചെയ്ത് വെച്ചേക്കണതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഇത്തവണ ഫുഡ് കോർട്ടിൽ നിന്ന് ഒന്നും വാങ്ങിച്ചില്ല, ഈ താഴെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ തന്നെ ധാരാളമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് നേരെ ഫിലിം കാണാൻ പോയി.
അങ്ങനെ ഞങ്ങളിതേ സിനിമ കാണാൻ കയറി. അപ്പോൾ അതേ ഒരാൾ പിണങ്ങിയിരിക്കുക, സങ്കടം വന്നിരിക്കുക, എന്തോ ഒരു സാധനം പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാം പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞു, അതിൻ്റെയാണ് സങ്കടം. അപ്പോൾ സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലുലു ഫാഷൻ സ്റ്റോറിൽ പോയി ഒരു ബാഗ് നോക്കി. ഈ ബാഗ് വാങ്ങിക്കാനൊരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ലുലുവിൽ നിന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വൗച്ചർ കിട്ടി. ഈ ജോൺ ലൂയിസിന് ഏതെങ്കിലും ബാഗ് എടുത്തു കഴിഞ്ഞാൽ അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബാഗ് മാത്രമേ ഉണ്ടായുള്ളൂ, അതിനാണ് ഓഫർ. അപ്പോൾ ഞാൻ അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ നോക്കി, dark blue, navy blue colour ഒരെണ്ണം എടുത്തു. പിന്നെ അവർക്ക് ആ ലുലു ഫാഷൻ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ കിഡ്സിൻ്റെ പ്ലേ ടോയ്സിൻ്റെ ഏരിയയിലൊന്ന് പോയി കറങ്ങണം. ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് കണ്ടാൽ മതി അത് നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ അവിടെ ഒന്ന് കറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് പിന്നെ ഞങ്ങൾ ആ ചെടി ഭാഗത്തിൻ്റെ ആ ഒരു കാണാത്ത കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു, ചുറ്റോട് ചുറ്റുമുണ്ട്. അപ്പോൾ ഞാൻ അഡീനിയൊക്കെ എനിക്ക് നോക്കണമായിരുന്നു, അഡീനിയം ഓർക്കിഡൊക്കെ. അപ്പോൾ അതിനൊന്ന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അങ്ങനെ കുറേ നടന്ന് കണ്ടു. അതിൽ നിന്ന് ഞാൻ എന്നിട്ട് നാല് ചെടി വാങ്ങിച്ചു. അഡീനിയം വാങ്ങിച്ചില്ല, എൻ്റെ കയ്യിൽ അഡീനിയം ഉള്ളത് രണ്ട് മൂന്ന് കളർ തന്നെ അവിടെ കണ്ടു. പിന്നെ കണ്ടതൊക്കെ എനിക്ക് അത്ര അത്ര നല്ല ചെടിയായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ രണ്ട് ഓർക്കിഡ് വാങ്ങിച്ചു. പിന്നെ രണ്ട് കലേഡിയം വാങ്ങിച്ചു. ഈ ഇലച്ചെടി ഉണ്ടല്ലോ അതുപോലത്തെ കലേഡിയം, എൻ്റെ കയ്യിൽ ഇല്ലാത്ത ടൈപ്പ് രണ്ടെണ്ണം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. ഇത് കണ്ടോ, ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുപോലെ വളർന്നു വരണം. ഇതിപ്പോൾ വാങ്ങിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര പൈസയോ, ഇതുപോലെ നമ്മൾ വളർത്തിയെടുക്കേണ്ടി വരും. അതിന് അത്ര ഇതെനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ ഇത് ഈ ഒരു ചെടി പിന്നെ ഇങ്ങനെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പിരിച്ച് പിരിച്ച് വെച്ചിട്ടുള്ള ചെടിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാട്ടോ അതൊക്കെ കാണാൻ.
അങ്ങനെ ലുലു മോൾ സന്ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ ലുലു മോൾ സന്ദർശനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ചെടികൾ, നമ്മൾ ഞാൻ വിചാരിച്ച ടൈപ്പ് തന്നെ ഒത്തിരി ചെടികൾ കാണാൻ പറ്റി. കുറച്ച് വില കൂടുതലായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ സ്ഥിരമായിട്ട് എടുക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ഒരു ഗാ ചേട്ടൻ വരും ചെടിയൊക്കെ സെറ്റ് ചെയ്ത് തരാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ചേട്ടനാണ് കൊണ്ടുതരാറ്. അല്ലാണ്ട് ഞാൻ വളരെ റെയറായിട്ട് പുറത്തുനിന്ന് ചെടി വാങ്ങിക്കാറുള്ളൂ. കാരണം പുള്ളിക്കാരൻ കൊണ്ടുതരുമ്പോൾ നല്ല നല്ല തൈ നോക്കി ഒക്കെ കൊണ്ടുതരും. കൊണ്ട് നട്ട് തന്നു കഴിയുമ്പോൾ അത് നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും അതിൽ പൂവ്. അപ്പോൾ ഞാൻ അങ്ങനെ വളരെ കുറച്ച് ചെടി പുറത്ത് പിന്നെയും വാങ്ങിച്ചിട്ടുള്ളത് കുഴിപ്പള്ളത്ത്, കുഴിപ്പള്ളം അങ്ങനെ എന്തോ ആണ് ഒരു സ്ഥലമുണ്ട് ബാലരാമപുരത്തിൻ്റെ അടുത്ത്. അവിടെ ഒരു നഴ്സറി ഉണ്ട്, ഭയങ്കര വലിയ നഴ്സറിയാണ്. അവിടെ ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് ചെടികൾ കിട്ടും. ചെറിയ തൈകളൊക്കെ പത്ത് പതിനഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ കുറേ നേരം നോക്കിയായിരുന്നു. എനിക്ക് റോസ വാങ്ങിക്കണമെന്ന് ഭയങ്കരമായ ഒരു ഇങ്ങനെ ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് റോസ നട്ടേക്കണതാണ്. എന്നിട്ട് എല്ലാം പോവും. അവസാനം അവർ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൽ കുറേ മുട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അതിൽ പ്രാണി പിടിക്കണം. ഈ പറയണ പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ ഫ്ലവർ ബൂമിങ് പൗഡർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാലും അത് ശരിയാവില്ല, അതങ്ങ് പോകും. പിന്നെ പോണ കാണുമ്പോൾ അത് നമുക്ക് സങ്കടം, അത്രയും കാശ് കൊടുത്ത് വാങ്ങിച്ചല്ലേ എന്നൊക്കെ ഓർത്തിട്ട്. അത് കാരണം ഞാൻ റോസ, വെള്ള റോസയൊക്കെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ഞാനിങ്ങനെ കലേഡിയം ടൈപ്പ് ചെടികൾ നോക്കി നടക്കുമായിരുന്നു എവിടെയെങ്കിലും കിട്ടും. അപ്പോൾ ഈ കുഴിപ്പള്ളത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ടാവാം, വാങ്ങിക്കാതെ പോകുന്നതായിരിക്കും. എന്നാലും ഇനി അത് എന്നാണ് അവിടെ പോണേ, ഉടനെ ഉണ്ടാവുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് കലേഡിയം വാങ്ങിച്ചു. പിന്നെ ഓർക്കിഡ് രണ്ടെണ്ണം. അത് അത് തൈയാണ് എടുത്തേക്കണത്. അപ്പോൾ വലിയ ചെടി പൂവിട്ട ചെടിയൊക്കെ ആണെങ്കിൽ അപ്പോൾ പത്തഞ്ഞൂറ് രൂപയൊക്കെ ആവും, അല്ലെങ്കിൽ ഫോർ ഫിഫ്റ്റി എബവ്, അതാണ് റേഞ്ച്. അപ്പോൾ ഞാൻ തൈയാണ് നോക്കി വാങ്ങിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് ഒരെണ്ണം യെല്ലോയും പിന്നെ ഒരെണ്ണം യെല്ലോയും റെഡും ആണെന്ന്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്ത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിന് രണ്ടെണ്ണത്തിന് നൂറ്റമ്പത് രൂപ അത്രയും വിലക്ക് കിട്ടിയപ്പോൾ അത് എനിക്കെന്തോ നല്ലതായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലുള്ള കളർ തന്നെ ആവുമെന്ന് അറിയില്ല.
പിന്നെ വാങ്ങിച്ചത് കലേഡിയം. അത് രണ്ടെണ്ണത്തിന് അവർ ഒരെണ്ണത്തിന് നൂറ്റമ്പത് വെച്ചാണ് പറഞ്ഞത്, പക്ഷെ രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടൊക്കെയുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ലുലുമോളിൽ വരുമ്പോൾ ഓരോ തവണ ഓരോന്നും എക്സിബിഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയായിട്ടൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിൽ ഇത്തവണ ഫ്ലവേഴ്സിൻ്റെ കണ്ടു. എനിക്ക് ചെടിയുടെ ഭയങ്കര ക്രേസാണ്. വീട്ടിൽ കുറേ ചെടി വാങ്ങിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട്. കുറേയൊക്കെ നോക്കാറുണ്ട്, ചിലതൊക്കെ പോയി തുടങ്ങി, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെയും ചെടി പോയതിൻ്റെ ആ ചട്ടിയിലൊക്കെ വേറെ നടാലോ, അങ്ങനെ വേണ്ടിയിട്ടാണ് മൂന്നാല് ചെടി വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ ചെടി പോവാ നോക്കാൻ പോയിട്ടാണ് ഞാൻ ഈ ചെടി വാങ്ങിച്ചത്. അതുപോലെ അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന ഫിലിം ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു, നല്ല രസമായിട്ട് എൻജോയും ചെയ്തു. അപ്പം അത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷം. തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay then, tata, bye bye.